പ്രിയരെ, ഞാൻ രാവിലെ എഴുന്നേറ്റ് പള്ളിയിലേക്ക് പോകുന്ന ഒരു നടപ്പാതയുണ്ട്. ആ നടപടി അവിടെ രസകരമായ കാഴ്ചകളുണ്ട്. ആ കാഴ്ചകൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഈ കാണുന്ന കാഴ്ച ഇവിടെ സർവ്വസാധാരണമാണ്. രാവിലെയാണെങ്കിലും വൈകുന്നേരങ്ങളിലാണെങ്കിലും ഇങ്ങനെ ശുനകന്മാരെയും കൊണ്ട് ആളുകളിങ്ങനെ സഞ്ചരിക്കാറുണ്ട്. ഒരുപിടി ശുനകന്മാർ സഞ്ചരിക്കാറുണ്ട്. അവരൊക്കെ യഥേഷ്ടം അപ്പിയിടുന്ന പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അതിനെ അവർ ഓരോ സ്ഥലത്തും ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഈ വഴി എന്തൊരു തടസ്സം, വഴി വഴിപ്പണിയാണ്, അതിൽ തടസ്സം വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടെ റോഡ് ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്യണമെങ്കിൽ നമുക്ക് അവിടെ നമുക്ക് നടക്കാവുന്ന സമയം വരുമ്പോൾ സിഗ്നൽ വരും. ആ സിഗ്നൽ വരുമ്പോൾ മാത്രമേ നമുക്ക് നടക്കാൻ പാടുള്ളൂ. അല്ലാത്തപ്പോൾ വാഹനങ്ങളില്ലെങ്കിൽ നടക്കാൻ പാടില്ല. ഇതാ ഇതൊരു നാലും കൂടി ജംഗ്ഷനാണ്, ചെറിയ ജംഗ്ഷനാണ്. അങ്ങനെ നമ്മളിപ്പോൾ ആ നമ്മുടെ ഈ നടക്കാനുള്ള സിഗ്നൽ മാത്രം കാത്ത് ഇവിടെ നിൽക്കുകയാണ്. ഇതാ സിഗ്നൽ തെളിഞ്ഞു, നമ്മൾ പതിയെ നടക്കുകയാണ്. നമുക്ക് സമയം വളരെ കുറച്ചേ ഉള്ളൂ, എങ്കിലും പതിയെ നടക്കുകയാണ്. അങ്ങനെ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് ആ മുകളിൽ കാണുന്നതാണ് ഒരു മനുഷ്യൻ നടക്കുന്നതിൻ്റെ ചിത്രം. ആ ചിത്രമാണ് ഇവിടെ റോഡ് ക്രോസ് ചെയ്യാനുള്ളത്. അങ്ങനെ നമ്മൾ വീണ്ടും വഴിയിലേക്ക് കയറി അങ്ങനെ ആ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്.
ഇനിയാണ് രസമായ കാഴ്ചകൾ. ഈ സൈഡ് തോറും വളരെ മനോഹരമായ പുല്ലുകൾ അലങ്കരിച്ച്, വെറുതെ വളർന്നു വരുന്നതല്ല, അത് ഭംഗിക്ക് വേണ്ടി വെട്ടി നിർത്തി അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്നു. ഈ സൈഡിൽ കാണുന്ന കാറുകളൊക്കെ തന്നെ ഇവിടെ പാർക്ക് ചെയ്യുന്നതാണ്. റോഡ് സൈഡിലൂടെ പാർക്ക് ചെയ്യാനുള്ള പെർമിഷനുണ്ട്. ഇത് ഒരു ഫ്ലാറ്റിൻ്റെ മുൻപിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ആ ഫ്ലാറ്റാണ് ആ കാണുന്നത്. അതിൻ്റെ താമസക്കാരായിരിക്കണം ഈ താഴെ വന്ന് ഈ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളെല്ലാം തന്നെ അതിൻ്റെ ആയിരിക്കും. നമുക്ക് നമ്മുടെ ലക്ഷ്യം പള്ളിയുടെ അവിടേക്ക് എത്തുക എന്നുള്ളതാണ്. നമ്മളിങ്ങനെ സഞ്ചരിക്കുകയാണ്. കണ്ടില്ലേ, പുൽമേടുകൾ നടപ്പാതകൾ പോലും സുന്ദരമാക്കി സൂക്ഷിച്ചിരിക്കുന്നു, വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. പുല്ലുമേഞ്ഞ മുറ്റങ്ങൾ, ലോൺസ് ഇവരുടെ ഒരു പ്രധാന ഇവിടുത്തെ ഒരു പ്രധാന കാഴ്ചയാണ്. ഇവിടെയും ചില വീടുകളൊക്കെ രണ്ട് മൂന്ന് വാഹനങ്ങളായിരിക്കും. അതായിരിക്കും വാഹനങ്ങളൊക്കെ ഇങ്ങനെ തിങ്ങി പാർക്കേണ്ടി വരുന്നത്. റോഡിലിടുന്നതും അതുകൊണ്ട് തന്നെ ആയിരിക്കാം. ഇതാ ഇവിടെ നടന്നു പോകുമ്പോൾ ഈശോയുടെ ഒരു ഫോട്ടോ വെച്ച ഒരു വീട് കണ്ടില്ലേ. ഇതാ വീണ്ടും കാറുകൾ തന്നെ. നമ്മുടെ നാട്ടിലെ ചെമ്പരത്തി ഇവിടെ ഉണ്ട്. പക്ഷെ ചെമ്പരത്തിയുടെ അല്പം വ്യത്യാസമുണ്ട്. ഇനിയിപ്പോൾ കാണുന്നത് ചെമ്പരത്തിയാണ് ആ വരുന്നത്. ഇതാ ഇവിടെ കണ്ടോ ഓരോ വീട്ടിലേക്കുള്ള വഴികൾ. ഇവർ സ്ഥലങ്ങളൊക്കെ ഇതിനാണ് ഉപയോഗിക്കുന്നത് കൂടുതലും. ഇതാ വരുന്നത് ചെമ്പരത്തി. ചെമ്പരത്തി പോകുമ്പോൾ വളരെ മനോഹരമാണ് ഇവിടെ. ചെമ്പരത്തിയാണെന്ന് നോക്കി മുട്ടുകൾ കണ്ടില്ലേ, ഓരോ ശാഖയിലും ഇഷ്ടംപോലെ മുട്ടുകളിങ്ങനെ ഉണ്ടായിരിക്കണം പൂക്കാൻ വേണ്ടിയിട്ട്. ഇതാ റോസ്, നമ്മുടെ ചെറിയ വണ്ടികളിതാ വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. ഇതാ ഓരോ വീടിനും ഓരോ നമ്പറുണ്ട്. ഇവിടെ ആയിരത്തി മുന്നൂറ്റി മൂന്നെന്നാണ്. മിക്ക വീടുകളിലെയും വണ്ടികളുടെ പാർക്കിങ് ഇതുപോലെ അണ്ടർഗ്രൗണ്ടിലാണ്, അതിന് സൗകര്യമുള്ളവർ. ഇതാ ഇവിടെയും അങ്ങനെ അണ്ടർഗ്രൗണ്ടിൽ പാർക്കിംഗ് സൗകര്യമുണ്ട്. പിന്നെ പുറത്ത് ഒരു വണ്ടിയിടും. വഴികളിങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. നടക്കാൻ വേണ്ടി മാത്രമുള്ള പാതയാണെന്ന് പറഞ്ഞല്ലോ. ഇതുവഴി മനുഷ്യരും പിന്നെ വളർത്തു നായകളുമാണ് കൂടുതൽ നടക്കാറുള്ളത്. ഇതാ ഒരു വീടിന് മുമ്പിൽ വണ്ടികൾ നോക്കി, എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടി വന്നതായിരിക്കാം. പക്ഷെ എന്നാലും കണ്ടില്ലേ, നമ്മുടെ മിനി കൂപ്പർ വണ്ടി ഇവിടുന്ന് കണ്ടു ഞാൻ. ഇതാ ചെമ്പരത്തി, നമ്മുടെ പ്രേമലുവിൽ കത്തിപ്പറന്നു പോകുന്ന അടിച്ച് വീണ്ടും മിന്നിച്ച് പോകുന്ന മിനി കൂപ്പർ. ഇതാ ഈ ഒരു ചെടി ഇവിടുത്തെ സർവ്വസാധാരണമാണ്. എന്ത് മനോഹരമാണ് ഈ കാഴ്ച, എന്ത് രസകരമായ, എന്തൊരു നല്ല പച്ചപ്പാണ്. ഈ പച്ചപ്പ് നമ്മുടെ അവിടേക്ക് വരുമ്പം പ്ലാസ്റ്റിക് പൂക്കളിൽ മാത്രം കാണുന്നൊരു പച്ചപ്പാണ്. മനോഹാരിത നിറച്ചു വച്ചിരിക്കുന്ന പച്ചപ്പ്. ഇതാ വീണ്ടും വീടുകൾ ഇങ്ങനെ പോകുന്നു. നമ്മൾ പോകുമ്പോൾ വലിയ മരങ്ങളുണ്ട്. ഇതാ വരുന്നു ഒരു കുഞ്ഞൻ നായയും ഒരു കുഞ്ഞു മനുഷ്യനും. നമുക്ക് വഴിമാറി കൊടുക്കാം, അവർ പൊയ്ക്കോളും. കണ്ടില്ലേ, നമുക്കത് വെറും ഒരു കഥാപാത്രം തോന്നാം, പക്ഷേ സൂപ്പറാണ്. അതാ വീണ്ടും ചെമ്പരത്തി, കാട് പോലെ നിൽക്കുന്ന ചെമ്പരത്തി, വഴിനീളെ ചെമ്പരത്തി പൂക്കൾ, മറ്റു പൂക്കൾ. കണ്ടില്ലേ, എന്ത് മനോഹരമാണ്. അല്ല, എന്ത് മനോഹരമായിട്ടാണ് ഇവരിതിനൊക്കെ പരിപാലിക്കുന്നതെന്നുള്ളതാണ്. ആ ചെമ്പരത്തി കൊണ്ടൊരു മതിൽ, ചെമ്പരത്തി മതിൽ. ഇതാ വീട്ടിലേക്കുള്ള വഴി. ഇതും ആ ചെമ്പരത്തി മതിലാണേ. ചെമ്പരത്തി നിറച്ചും പൂക്കളുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഒരു പൂവിനെ ഞാൻ ഫോക്കസ് ചെയ്യാം.
ഇനി ഇവിടെ ഒരു ജംഗ്ഷനാണ്. നമുക്ക് ആ ജംഗ്ഷൻ ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തണം.
യാത്ര തുടരുകയാണ്. ഇതിങ്ങനെ ഒരു കാൽവരി ചാപ്പൽ എന്നാണ്, ഗ്രേസ് ആൻഡ് ട്രൂത്ത് എന്നാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇതാ ഇവിടെ പാതയുടെ ഇരുവശത്തും വീടുകളുണ്ട്. മനോഹരമായ വീടുകൾ, മുറ്റം നിറയെ വണ്ടികൾ, മുറ്റത്ത് നിറയെ പുല്ലുകൾ, വൃത്തിയായി സൂക്ഷിച്ച പരിസരങ്ങൾ, ഇതൊക്കെ ഇവിടുത്തെ കാഴ്ചകളാണ്. പച്ചമരത്തിനിടയ്ക്ക് മറ്റു വർണ്ണങ്ങളുള്ള മര ഇലകളുള്ള മരങ്ങളുമുണ്ട്. ഇതാ വാഹനങ്ങൾ വെളിയിലേക്ക് പാർക്ക് ചെയ്യുന്നു. നമ്മുടെ നടപ്പാത തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് പുല്ലുകൊണ്ട് അല്ല, ചെടികൾ കൊണ്ട് മതിൽ തീർത്ത ഒരു വീട് പോലെ. നോക്കിയേ, ഈ വഴിയോരങ്ങളിലും എല്ലാം ഇത് ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്നു. ഈ പലപ്പോഴും ഞാൻ വന്നപ്പോൾ ഇവിടെ കണ്ടിട്ടുള്ളത് ഈ ചെടികൾ, ഈ നിൽക്കുന്ന മരത്തിനൊക്കെ രണ്ട് കളറായിരുന്നു. ഇലയ്ക്ക് വെള്ള കളറ്, വെള്ളയുടെ താഴെ പച്ചയും. ഇതൊരു പള്ളിയിലേക്കുള്ള വഴിയാണ്. ഇത് അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതി എഴുതിയിരിക്കുന്ന കാൽവരി ചാപ്പലിൻ്റെ ഡീറ്റെയിൽസ് എഴുതിയ സ്ഥലമാണിത്. നമ്മളിവിടെ ക്രോസ് ചെയ്യാണ്. ഇവിടെ മനുഷ്യരില്ല, വളർത്തുനായ്കളില്ല, വാഹനങ്ങളില്ല, ആരുമില്ല. സമയം ഇപ്പോൾ എത്രയാണെന്ന് വെച്ചാൽ ഒൻപത് മണിയായി രാവിലെ. ഒരു വാഹനം പോലുമില്ല. ഇതാ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിയിലെ വിശുദ്ധ കുർബാന കഴിഞ്ഞു. ഇവിടെ മറ്റൊരു കുർബാന ഇനി ആരംഭിക്കാൻ രാവിലെ പത്ത് മണിയാവും. പക്ഷേ അതിനു മുമ്പ് ഇവിടെ പൈപ്പ് ഓർഗൺ പഠിപ്പിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. പത്ത് എഴുപത്തഞ്ച് എൺപത് വയസ്സായിട്ടുണ്ട്. പള്ളിയിലെ പാടുന്ന ആളാണ്. അദ്ദേഹം പൈപ്പ് ഓർഗൺ പഠിപ്പിക്കുന്നുണ്ട്. അതൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം കൊണ്ടാണ് അത്രയും കൊണ്ട് ശരീരത്തിന് വയ്യെങ്കിലും നമ്മൾ മെനക്കെട്ട് ഇവിടം വരെ എത്തുന്നത്. ഇതാ പള്ളിയുടെ മുമ്പിലുള്ള സ്കൂളാണിത്. Saint Antony school. ഫേമസായ സ്കൂളാണെന്ന് തോന്നുന്നു. വിശാലമായ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. വലിയ കെട്ടിടങ്ങളൊക്കെയാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് സ്കൂളിൻ്റെ കളിക്കളം നോക്കി പച്ചപ്പരവാദനമുണ്ട്, മണലും വിരിച്ചിട്ടുണ്ട്. നമ്മൾ പള്ളിയുടെ അടുത്തെത്തി. ഇനി കാണുന്നത് പള്ളിയാണ്. അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഒരു സ്ഥിരമായ കാഴ്ചയാണ് എൻ്റെ മുമ്പിൽ കൂടെ നടന്നു വരുന്നത്. ചെറിയ ശുനകന്മാരെയും വിളിച്ചുകൊണ്ട് വീട്ടുടമസ്ഥകൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇതാ നല്ല പൂക്കൾ, എന്ത് രസമല്ലേ, മനോഹരമായ പൂക്കൾ, നല്ല നല്ല പൂക്കൾ. ആ സ്ത്രീ കുട്ടിയെ കൊണ്ട് പോവാണ്. എൻ്റെ തന്നെ ചാടി വരികയാണ് അവൻ. പക്ഷേ എന്നെ ആക്രമിക്കില്ല. നോക്കിയേ, അവനെ കണ്ട് എന്തൊരു ദേഷ്യമുണ്ട്. എന്താ എടാ എന്താന്ന് പറയടാ. ആ അവൻ പോയി. ഇതാ വലിയ മരങ്ങൾ. ആ പൂക്കൾ പിന്നെയും കാണിച്ചു തരാം. ഇതാ അങ്ങനെ പള്ളിയുടെ വാതിക്കലെത്തി. ഇപ്പോൾ കുർബാനയില്ല. ഇപ്പോൾ ഇവിടെ ഇനി പത്ത് മണിക്കാണ് കുർബാന. ഇത് സെൻറ്റ് ആന്റണീസിൻ്റെ പള്ളിയാണ്. സെൻറ്റ് ആന്റണീസിൻ്റെ നാമത്തിലുള്ള പള്ളിയാണ്. ഏറ്റവും അത്ഭുത പ്രവർത്തകനായ നമ്മുടെ കാണാതെ പോയ സാധനങ്ങൾക്കെല്ലാം അന്വേഷിച്ചാൽ കിട്ടുന്ന വലിയൊരു പുണ്യവാനാണ് അദ്ദേഹം.
വിശുദ്ധ അന്തോനീസിൻ്റെ തിരുശേഷിപ്പ് ഈ പള്ളിയിലെത്തിയപ്പോൾ എടുത്ത വീഡിയോയും പൈപ്പ് ഓർഗൻ പള്ളിയിൽ വായിക്കുന്ന എൺപത് വയസ്സിന് മുകളിലുള്ള അദ്ദേഹത്തിനെ സംബന്ധിച്ച വീഡിയോയും ഓഗസ്റ്റ് പതിനഞ്ചിറങ്ങുന്ന മാതാവിനോട് ബന്ധപ്പെട്ട പാട്ടിൻ്റെ വീഡിയോയും തുടങ്ങിയ വീഡിയോകളൊക്കെ ഉടനെ ഉടനെ ഇറങ്ങുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. Thank you.